അസമിലെ ഗുവാഹത്തിയിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെയുണ്ടായ സംഘർഷത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കും. രാഹുലിന്റേത് നക്സലേറ്റ് രീതിയെന്ന് assam മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനാണ് മുഖ്യമന്ത്രിയെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചു. യാത്ര തടയാൻ ബി ജെ പിക്ക് സാധിക്കുന്നതെല്ലാം ചെയ്യാമെന്ന് രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചു. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി മുന്നോട്ടു പോകുമെന്നും പോരാട്ടം തുടരുമെന്നും രാഹുൽ വ്യക്തമാക്കി.
I mean, I, I wouldn't I wouldn't call that violence. Uh, yes, he got he got a little he got a little hurt. That's okay. But we're tough people. He got he got it on his own. We're tough people. We can take all this. Well, I, as you said, intimidation. The idea that if you have money and you have power, you can do anything you want and you can buy anything you want. The chief minister, if he says one thing, right, that Delhi doesn't like, we know what will happen to him. He's got a record. He's got cases against him. So this is not the voice of the Assamese people.
S Ranjith ചേരുന്നു വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഭാരത് ജോഡോ ന്യായ് യാത്രയെ എങ്ങനെ വേണമെങ്കിൽ തടയാൻ ശ്രമിക്കൂ, പക്ഷേ താൻ ഈ യാത്രയുമായി പോരാട്ടവുമായി മുന്നോട്ടെന്ന് രാഹുൽ പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം അസമിൽ നിരന്തരം യാത്ര തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ്. മുഖ്യമന്ത്രി ഏറ്റവും വലിയ അഴിമതിക്കാരനാണെന്ന് കൂടി രാഹുൽ കുറ്റപ്പെടുത്തുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ രാഹുൽ വ്യക്തമാക്കിയത്?
തീർച്ചയായും അതിരൂക്ഷമായ വിമർശനങ്ങളാണ് രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയ്ക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്, എങ്ങനെയൊക്കെ ആരൊക്കെ ശ്രമിച്ചാലും ഈ ഭാരത് ജോഡോ ന്യായ് യാത്രയെ തടയാൻ കഴിയില്ല, ബി ജെ പിക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്യാം എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. assam കണ്ട ഏറ്റവും അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ് ഹിമന്ത് ബിശ്വ ശർമ്മ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇതിനു മുമ്പേ നേരത്തെ ഈ ഗുവാഹത്തിയിൽ ഈ യാത്ര തടഞ്ഞതിന് പിന്നാലെ ആ ആ വാഹനത്തിന് മുകളിൽ കയറി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തപ്പോഴും മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയ്ക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെയും ഹിമന്ത് ബിശ്വ ശർമ്മ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അങ്ങനെ പരസ്പരം പോരടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇതിനിടയിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കാനുള്ള തീരുമാനം ഇപ്പോൾ assam പോലീസ് കൈക്കൊണ്ടിരിക്കുന്നത്. അതായത് ഗുഹാ ഗുവാഹട്ടിയിൽ ഇന്നുണ്ടായ ഈ യാത്രക്കിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കാൻ ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. ഇന്ന് തന്നെ ഈ കേസ് രജിസ്റ്റർ ചെയ്യും എന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ നക്സലൈറ്റ് സ്വഭാവത്തോടു കൂടിയാണ് രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഇന്ന് ഗുവാഹത്തിയിൽ ഈ ന്യായ് യാത്രയുമായി ബന്ധപ്പെട്ട സംഘർഷമുണ്ടായി. അവിടെ യാത്രയ്ക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. വിനീത തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അസമിലേക്ക് ഭാരത് ജോഡോ ന്യായ് യാത്ര പ്രവേശിച്ചത് മുതൽ കടുത്ത നിയന്ത്രണങ്ങളാണ് അവിടുത്തെ സർക്കാരും പോലീസും ഏർപ്പെടുത്തുന്നത്. ഇന്നും ഗുവാഹത്തിയിൽ ഈ യാത്രയ്ക്ക് സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ ഹൈവേയിലൂടെ ഈ യാത്ര ക്രമീകരിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ ഗുവാഹത്തി നഗരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ശ്രമം പോലീസ് തടയുകയുണ്ടായി. അതാണ് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഈ പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. അവർ ബാരിക്കേഡ് തകർത്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമം ലാത്തിചാർജിൽ കലാശിച്ചു. അതിന് പിന്നാലെ ഈ പൊതുസമ്മേളനത്തിനടക്കം സർക്കാർ പോലീസ് അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധി ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര സഞ്ചരിക്കുന്ന വാഹനത്തിന് മുകളിൽ കയറി നിന്നുകൊണ്ട് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. എന്തായാലും ഈ ന്യായ് യാത്രയ്ക്ക് വലിയ തോതിലുള്ള നിയന്ത്രണങ്ങൾ അസമിൽ പോലീസ് ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഒരു നിയന്ത്രണങ്ങളും അംഗീകരിക്കില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് രാഹുൽ ഗാന്ധി. ആരൊക്കെ എന്തൊക്കെ തടഞ്ഞാലും അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഈ യാത്ര തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാലും യാത്രയുമായി മുന്നോട്ട് തന്നെ പോകും എന്ന് അസന്നിഗ്ധമായി പറഞ്ഞു വയ്ക്കുകയാണ് രാഹുൽ ഗാന്ധി.
രഞ്ജിത്ത്, കഴിഞ്ഞ തവണ ഭാരത് ജോഡോ ന്യായ് യാത്ര കന്യാകുമാരി മുതൽ കശ്മീർ വരെ സഞ്ചരിക്കുമ്പോഴും ബി ജെ പി ഇത്തരത്തിൽ വാക്കാലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തുന്നത് തന്നെ ഞെട്ടിക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ തടയാമെങ്കിൽ തടയൂ എന്നുകൂടി രാഹുൽ വെല്ലുവിളിക്കുകയാണ്.
അതെ, തീർച്ചയായും. ഇപ്പോൾ ആരൊക്കെ എങ്ങനെയൊക്കെ തടയാൻ ശ്രമിച്ചാലും, അതായത് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഈ ന്യായയാത്രയെ തടയാൻ ശ്രമിച്ചാൽ ആരൊക്കെ വേണമെങ്കിൽ തടഞ്ഞുകൊള്ളൂ, അല്ലെങ്കിൽ ബി ജെ പിയും സർക്കാരും ഒക്കെ ഈ യാത്രയെ തടഞ്ഞുകൊള്ളൂ. പക്ഷേ ആര് വിചാരിച്ചാലും ഈ ഭാരത് ജോഡോ ന്യായയാത്രയെ തടയാൻ പറ്റില്ല. ഈ യാത്രയുമായി മുന്നോട്ട് പോകുമെന്ന് ആവർത്തിച്ചു പറയുകയാണ് രാഹുൽ ഗാന്ധി. ഒപ്പം തന്നെ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഓരോ ഘട്ടത്തിലും സംസാരിക്കുന്നത്. ഇന്ന് ഗുവാഹത്തിയിൽ വാഹനത്തിന് മുകളിൽ കയറി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തപ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രിയെ ലക്ഷ്യം വച്ചാണ് സംസാരിച്ചത്. ഒപ്പം തന്നെ അതിന് പിന്നാലെ അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം സംസാരിച്ചപ്പോഴും മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ച് മാത്രമാണ് അദ്ദേഹം സംസാരിച്ചത്. അതായത് assam കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായ മുഖ്യമന്ത്രി എന്നതടക്കമുള്ള രൂക്ഷമായ വിമർശനങ്ങളാണ് പ്രധാനമായും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിൽ പ്രവേശിച്ചത് മുതൽ വലിയ തോതിലുള്ള നിയന്ത്രണങ്ങൾ അവിടുത്തെ പോലീസും സർക്കാരും ഏർപ്പെടുത്തുകയാണ്. അതായത് ഈ യാത്രയ്ക്ക് നേരെ ബി ജെ പി പ്രവർത്തകരുടെ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെ സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ യാത്രയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഇന്ന് രാഹുൽ ഗാന്ധിക്ക് പൊതുസമ്മേളനത്തിന് അനുമതി നിഷേധിച്ചു. ഒപ്പം തന്നെ അദ്ദേഹത്തിന് ഈ ഗുവാഹത്തിയിൽ വാർത്താ സമ്മേളനം നടത്തുന്നതിനും അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
ശരി.